ഹല്ലേലൂയായിൽ ഇന്ന് യോനായുടെ പുസ്തകം ഒന്നാം അധ്യായം ഒൻപതാം വചനം. അവൻ പറഞ്ഞു, ഞാനൊരു ഹെബ്രായനാണ്, കടലും കരയും സൃഷ്ടിച്ച സ്വർഗസ്ഥനായ ദൈവമായ കർത്താവിനെ ആണ് ഞാൻ ആരാധിക്കുന്നത്. According to Jonah one verse nine, he answered, I am a Hebrew and I worship the Lord, the God of heaven, who made the sea and the dry land. ഈശോയെ സ്നേഹം നിറഞ്ഞവരെ, നിനവാക്കാരനായ യോ യോനായിക്ക് തമ്പുരാൻ പ്രത്യക്ഷപ്പെട്ട്, അല്ലെങ്കിൽ തമ്പുരാൻ്റെ അരുളപ്പാടുണ്ടായി, നീ നിനവേ ചെന്ന് ആ നിനവേക്കാരുടെ പാപത്തെപ്പറ്റി സംസാരിക്കണം. ദൈവസന്നിധിയിൽ അവരുടെ പാപങ്ങൾ എത്തിയിരിക്കുന്നു. ദൈവം പറഞ്ഞു കൊടുക്കുകയാണ്, നീ നിനവേ ചെന്ന് അവരോട് പറയണം, നിങ്ങളുടെ അതിക്രമങ്ങൾ മുഴുവൻ ദൈവസന്നിധിയിൽ എത്തിയിരിക്കുന്നു എന്ന് അവരോട് പറയുവാൻ, അവരെ ഉപദേശിക്കുവാൻ യോനായോട് പറഞ്ഞപ്പോൾ യോന ആ നിനവേയിലേക്ക് പോകാതെ, ആ അരുളപ്പാട് ജനങ്ങളെ അറിയിക്കാതെ ഓടി ഒളിക്കുവാൻ, ദൈവത്തിൽ നിന്ന് ഓടി ഒളിക്കുവാൻ വേണ്ടിയുള്ള ഒരു നെട്ടോട്ടത്തിൽ ഒരു കപ്പലിൽ കയറിയിരുന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ ആ കപ്പലിലേക്ക് കടലിലെ വെച്ച് വലിയ ക്ഷുഭിതമായ കൊടുങ്കാറ്റും തിരമാലകളും അടിച്ച് കപ്പലിലുള്ളവർ മരിക്കുവാൻ പോകുന്ന, നശിക്കാൻ പോകുന്ന രീതിയിൽ പ്രക്ഷുബ്ധമായ പ്രകൃതി ഉണ്ടായപ്പോൾ പ്രകൃതിയിലെ കടലും കരയും അതിനെ ശക്തമായ രീതിയിൽ തിരമാലകൾ ഉയർത്തി അതിനെ ആക്രമിച്ചപ്പോൾ അവ അവ അവിടുത്തെ കപ്പലുണ്ടായിരുന്ന യാത്രക്കാർക്ക് അവർക്ക് മനസ്സിലായി. അവർക്ക് അവർ നറുക്കെടു നറുക്കിട്ട് നോക്കി ഇതാര് മുഖാന്തരമാണ് ഇത് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കുവാൻ ശ്രമിച്ചപ്പോൾ അത് യോന മുഖാന്തരമാണെന്നറിയുന്നു. അപ്പോൾ യോന പറയുന്ന ഒരു വചനമാണ്, ഞാൻ ഒരു ഹെബ്രായനാണ്, കടലും കരയും സൃഷ്ടിച്ച സ്വർഗസ്ഥനായ ദൈവമായ കർത്താവാണ് ഞാൻ ആരാധിക്കുന്നത്. ഈശോ സ്നേഹം നിറഞ്ഞവരെ, യോനായെ പോലെ തമ്പുരാൻ തിരഞ്ഞെടുത്ത് തമ്പുരാൻ തമ്പുരാൻ്റെ അരുളപ്പാടുകളുണ്ടായി ഈ ഭൂമിയിലായിരിക്കുന്ന പല വ്യക്തികളിലും പല സമൂ ഉന്നതരമായ വ്യക്തികളിലും ദൈവം തിരഞ്ഞെടുത്ത വ്യക്തികളിലും ആത്മായനായിട്ട് ആയിക്കോട്ടെ, വൈദികനായിക്കോട്ടെ, സിസ്റ്റേഴ്സ് ആയിക്കോട്ടെ, കുട്ടികളായിക്കോട്ടെ, മുതിർന്നവരായിക്കോട്ടെ, ആര് തന്നെ ആയിക്കോട്ടെ, ദൈവം തിരഞ്ഞെടുക്കുന്നതിന് പ്രത്യേകമായ ഉദാഹരണം പ്രത്യേകമായ തിരഞ്ഞെടുപ്പൊന്നുമല്ല. ദൈവം തിരഞ്ഞെടുക്കുന്ന ആരെ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ നമുക്കുണ്ടാവും. അങ്ങനെയുള്ള വ്യക്തികളെ ഉദ്ദേശിച്ച്, അങ്ങനെയുള്ള മാതാപിതാക്കളെ ഉദ്ദേശിച്ച്, എല്ലാവരിലും ദൈവത്തിൻ്റെ കൃപ ലഭിക്കുന്ന എല്ലാ വ്യക്തികളെയും ഉദ്ദേശിച്ച് എന്നീ ഒരു വചനത്തെ സമർപ്പിക്കുകയാണ്. ദൈവം പറഞ്ഞു തന്നത് അവർക്ക് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാൻ, അരുളപ്പാടുകൾ പകർന്നു കൊടുക്കുവാൻ, ദൈവവചനത്തെ പറ്റിയുള്ള അറിവുകൾ പകർന്നു കൊടുക്കുവാൻ കഴിയാതെ മാറി ഒളിഞ്ഞിരിക്കുന്ന വ്യക്തികളോട് തമ്പുരാൻ പറഞ്ഞു തരികയാണ് ഈ ഒരു വചനം. അങ്ങനെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ ഉത്തരവാദിത്തപ്പെട്ട വ്യക്തികളെ ഉത്തരവാദിത്വമനുസരിച്ച് ജനങ്ങളെ ബോധിപ്പിക്കേണ്ട, പ്രബുദ്ധ പ്രബുദ്ധത കൊടുക്കേണ്ട, പറഞ്ഞു കൊടുക്കേണ്ട ദൈവ നിഷേധമായ കാര്യങ്ങൾ മക്കളെ നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്, പാപമാണ് എന്ന് പറഞ്ഞു കൊടുക്കേണ്ട ഉത്തരവാദിത്തപ്പെട്ടവരോട് ദൈവം എന്ന് പറഞ്ഞു തരികയാണ്. സ്വർഗസ്ഥനായ പിതാവിനെ അവഹേളിച്ച്, അല്ലെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ അരുളപ്പാടുകൾ അവഗണിക്കുന്ന ആ ഇടങ്ങളിലും പ്രക്ഷുബ്ധതകളും കൊടുങ്കാറ്റുകളും തിരമാലകളും അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള മേഖലകളെല്ലാം മനസ്സിലേക്കൊന്ന് ധ്യാനിക്കുക. യോനായുടെ പുസ്തകം ഒന്നാം അധ്യായത്തിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നു, മകനെ, മകളെ, ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ അവഗണിച്ച് നീ ഓടി ഒളിച്ചാൽ അവിടെ നിനക്ക് അസ്വസ്ഥതകൾ പെരുകും. ആ ദേശത്ത് തന്നെ നിനക്ക് ബുദ്ധിമുട്ടുകളുണ്ടാകും. അപ്പോൾ ചിന്തിക്കുക, ദൈവത്തിൻ്റെ അരുളപ്പാട് അറിയിക്കേണ്ട വ്യക്തി ദൈവം നകന്ന് ഓടി ഒളിച്ച് ഭയപ്പെട്ടിരിക്കുകയാണോ എന്നുള്ള ചിന്ത നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടാകട്ടെ. അങ്ങനെയുള്ളവർക്ക് വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഇനി ആരെങ്കിലുമൊക്കെ ദൈവം ദൈവകൃപ തന്നിട്ടും അതനുസരിക്കാതെ, അത് ഫലമേൽക്കാതെ, അത് ദൈവത്തെ ഭയപ്പെട്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരെ ഭയ മനുഷ്യനെ ഭയപ്പെട്ട് മാറി ഒളിഞ്ഞു കിടക്കുന്ന വ്യക്തികളോട് ഈശോ ദൈവം എന്ന് പറഞ്ഞു തരുന്നു, ധൈര്യപൂർവം നീ നിൻ്റെ കാര്യങ്ങൾ നീ പ്രസംഗിക്കുക, പറഞ്ഞു കൊടുക്കുക. അതിനെ ഓർത്ത്, പറഞ്ഞു കൊടുക്കാത്തതിനെ ഓർത്ത് അനുതപിക്കുക, പശ്ചാത്തപിക്കുക. ദൈവ ദൈവനാമത്തിൽ ആമേൻ.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ മുൻപിലണച്ചു കുമ്പിടുന്നു.